Hi hello friends, AnReN Defence Academy യുടെ പുതിയൊരു വീഡിയോ സെക്ഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Indian Coast Guard Navik G D and D ബിക്ക് സ്ട്രാറ്റജിക്കൽ നിന്ന് ചോദിച്ചിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട പോർഷനാണ് നാഷണൽ പാർക്കുകൾ. അതിൽ കുറച്ച് ക്വസ്റ്റ്യൻസ് നമുക്കിന്ന് പരിചയപ്പെടാം. ഓക്കെ, നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. ഒന്നാമത്തെ question, what is the Jim Corbett National Park famous for? ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? What is the Jim Corbett National Park famous for? First option Royal Bengal tigers, option B snow leopards, option C one horn rhinoceros, option D Asiatic lions. Jim Corbett National പാർക്കിൽ കാണപ്പെടുന്ന ഏത് മൃഗത്തെയാണ് കാണപ്പെടുന്നത്? റോയൽ ബംഗാൾ ടൈഗേഴ്സിനെയാണ് കേട്ടോ. അപ്പം ജിം കോർബറ്റ് നാഷണൽ പാർക്ക് എന്തിനാണ് famous? Royal Bengal tigers. Okay ആണല്ലോ? ഫസ്റ്റ് ക്വസ്റ്റ്യൻ എല്ലാവരും ഓക്കെ ആണല്ലോ? എങ്കിൽ നമുക്ക് സെക്കൻഡ് ക്വസ്റ്റ്യനിലേക്ക് പോകാം. സെക്കൻഡ് ക്വസ്റ്റ്യൻ നോക്കിയേ, Ranthambore National Park is located in which state of India? Ranthambore National Park ഇന്ത്യയിൽ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? നോക്കിയേ, option A Madhya Pradesh, option B Rajasthan, option C Gujarat, option D Uttar Pradesh. എവിടെയാണ്? ആർക്കെങ്കിലും അറിയാവോ? ഏതാണ് ആൻസർ വരുന്നത്? ഓപ്ഷൻ ബി രാജസ്ഥാനാണ് കേട്ടോ. Option B Rajasthan. നോക്കിയേ, അങ്ങനെയെങ്കിൽ മധ്യപ്രദേശിൽ സ്ഥിതി ചെയ്യുന്ന നാഷണൽ പാർക്ക് ആർക്കെങ്കിലും അറിയാവോ? ഏതാണ്? പെഞ്ച് നാഷണൽ പാർക്ക് കേട്ടോ. പെഞ്ച് പെഞ്ച് നാഷണൽ പാർക്ക് എവിടെയാണ്? മധ്യപ്രദേശിലാണ്. നെക്സ്റ്റ് നോക്കിയേ, അങ്ങനെയാണെങ്കിൽ ഗിർ നാഷണൽ പാർക്ക് ഏതാണ്? ഗിർ നാഷണൽ പാർക്ക് എവിടാണ്? ഗുജറാത്തിലാണ്. ഗിർ നാഷണൽ പാർക്ക് ഗുജറാത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പം നോക്കി, നമ്മുടെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? രത്തൻപൂർ നാഷണൽ പാർക്ക് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? എവിടെയാണ്? രാജസ്ഥാനിലാണ്. അങ്ങനെയാണെങ്കിൽ ഗിർ നാഷണൽ പാർക്ക് എവിടെയായിരുന്നു? ഗുജറാത്ത്. പെഞ്ച് പെഞ്ച് എവിടാണ്? മധ്യപ്രദേശ്. ഓക്കെ ആണല്ലേ എല്ലാവരും? നോക്കിയേ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ് നമ്മുടെ? In which mountain range is Nanda Devi National Park located? എന്താണ്? In which mountain range is located Nanda Devi National Park located? ഏതാണ്? Option A Aravalli range, option B Western Ghat, option C Eastern Ghat, option D Himalayan range. അറിയാവോ ആർക്കെങ്കിലും ആൻസർ ഏതാന്ന്? ഏതാണ് നമ്മുടെ ആൻസർ വരുന്നത്? Option D Himalayan range. ഏതാണ്? Option D Himalayan range. അപ്പൊ ഏത് മൗണ്ടെയിൻ റേഞ്ചിലാണ് നന്ദാദേവി നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്? Himalayan range. ഏതാണ്? Himalayan range. Okay ആണല്ലോ മക്കളെ എല്ലാവരും? നോക്കിയേ മക്കളെ, നമ്മൾ Indian Coast Guard Navik G D and D ബിക്ക് ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ ക്ലാസ്സുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ജി ഡിക്ക് നാലായിരം രൂപയും ഡി ബിക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുമാണ്. നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നത് ഡെയിലി ലൈവ് ക്ലാസ്സുകൾ, റെക്കോർഡ് സെക്ഷനുകൾ, വീക്ക്ലി സിക്സ് ഡേ ക്ലാസ്സുകൾ, മോക്ക് ടെസ്റ്റുകൾ ആൻഡ് മെഡിക്കൽ അവയർനെസ്സുകൾ. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായി നമ്മൾ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. ഓക്കെ, നെക്സ്റ്റ് പോവാം നമുക്ക്.
Okay, Simlipal National Park is located also recognized. Simlipal National Park എന്താണ് ഉദ്ദേശിക്കുന്നത്? ഓക്കെ, നാഷണൽ പാർക്ക് ആണോ, tiger reserve and biosphere reserve and all of the above. എന്താണ് സിംലിപാൽ നാഷണൽ പാർക്ക്? എന്താണ്? ഇതൊരു നാഷണൽ പാർക്കാണ്. It is a tiger reserve, it is a biosphere reserve. ഇതെല്ലാം എന്തോ ഉൾപ്പെടുന്നുണ്ട്, നമ്മുടെ എന്തോ ഉൾപ്പെടുന്നുണ്ട്, സിംലിപാൽ നാഷണൽ പാർക്കിൽ ഉൾപ്പെടുന്നുണ്ട്. ഓക്കെ ആണോ മക്കളെ? ഓക്കെ ആണല്ലോ. നെക്സ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോവുകയാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിയേ. What is the best time to visit the Valley of Flowers for optimal viewing of the flowers? എന്താണ് നമ്മുടെ Valley of Flowers National Park ഉണ്ടല്ലോ, ഈ ഉത്തരാഖണ്ഡിലാണ് നമ്മുടെ Valley of Flowers National Park കേട്ടോ. Valley of Flowers National Park ഏത് സ്റ്റേറ്റിലാണ് മക്കളെ? ഉത്തരാഖണ്ഡ് സ്റ്റേറ്റിലാണ്. ഏത് സമയത്താണ് നമുക്ക് കൂടുതലായിട്ട് ഇത് വ്യൂ ചെയ്യാൻ പറ്റുന്നത്? ഏതാണ്? Option A December to February, option B March to May, option C എന്താണ് July to September, option D October to November. അറിയാമോ ആൻസർ ആർക്കെങ്കിലും? ഏതാണ് ആൻസർ വരുന്നത്? നമുക്ക് ജൂലൈ ടു സെപ്റ്റംബർ ആണ് കേട്ടോ. ഏത് മാസമാണ് നമുക്ക് വ്യൂ ചെയ്യാൻ പറ്റുന്നത്? ജൂലൈ ടു സെപ്റ്റംബർ ആണ്. അപ്പൊ നോക്കിയേ, Valley of Flowers National Park എവിടെയാണ് വരുന്നത്? ഉത്തരാഖണ്ഡ് സ്റ്റേറ്റിലാണ്. ഏത് സമയത്താണ് നമുക്കിത് വ്യൂ ചെയ്യാൻ പറ്റുന്നത്? ജൂലൈ ടു സെപ്റ്റംബർ മാസത്തിലാണ് കേട്ടോ. July to September. Okay ആണല്ലോ. നെക്സ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോവുകയാണേ. നോക്കിയേ, സിക്സ്ത് ക്വസ്റ്റ്യൻ നോക്കാം നമുക്ക്. Which of the following is a famous animal found in Kanha National Park? എന്താണ് കൻഹ നാഷണൽ പാർക്ക് കേട്ടോ. കൻഹ നാഷണൽ പാർക്കിൽ കാണപ്പെടുന്ന ആനിമൽ ഏതാണെന്ന് കേട്ടോ. ഏതാണ് നോക്കിയേ, Option A lion, option B rhinoceros, option C barasingha അല്ലെങ്കിൽ swamp deer, option D elephant. എന്താണ് കൻഹ നാഷണൽ പാർക്ക്? എവിടാണ് കൻഹ നാഷണൽ പാർക്ക്? മധ്യപ്രദേശിലാണ് കേട്ടോ. കൻഹ നാഷണൽ പാർക്ക് എവിടാ മക്കളെ സ്ഥിതി ചെയ്യുന്നത്? മധ്യപ്രദേശിലാണ് കൻഹ നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ കാണപ്പെടുന്ന ആനിമൽ ഏതാണ്? ഏതാണ്? ബരാസിംഗ അല്ലെങ്കിൽ സ്വാം ഡിയർ ആണ് കേട്ടോ. ബരാസിംഗ അല്ലെങ്കിൽ സാം ഡിയർ ആണ് കാണപ്പെടുന്നത്. അപ്പൊ ഇത്രയും ഓർക്കുക. കൻഹ നാഷണൽ പാർക്ക് എവിടാണ്? ഏത് സ്റ്റേറ്റിലാണ്? നമ്മുടെ മധ്യപ്രദേശില്. അവിടെ കാണപ്പെടുന്ന ആനിമൽ ഏതാണ്? ബരാസിംഗ അല്ലെങ്കിൽ സ്വാം ഡിയർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിയേ, ഡച്ചിങ്കാം. ഏഴാമത്തെ ക്വസ്റ്റ്യൻ എന്താണ് നമ്മുടെ? Dachigam National Park is located in which state? എന്താണ് Dachigam National Park? Dachigam National Park ഏത് സ്റ്റേറ്റിലാണ് സ്ഥിതി ചെയ്യുന്നത്? നോക്കിയേ, first option Jammu and Kashmir, second option Assam, option C Gujarat, option D Mizoram. ഏതാണ് മക്കളെ Dachigam National Park? Dachigam National Park സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ജമ്മു ആൻഡ് കാശ്മീർ. എവിടെയാണ്? ജമ്മു ആൻഡ് കാശ്മീരിലാണ് ഡച്ചിംഗാം നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. നോക്കിയേ, അസാം. അങ്ങനെയാണെങ്കിൽ അസാമിൽ ഏതാണ്? കാസിരംഗ കേട്ടോ. കാസിരംഗ നാഷണൽ പാർക്ക് എവിടെയാണ് മക്കളെ? അസാമിലാണ്. നേരത്തെ നമ്മൾ പറഞ്ഞു ഗുജറാത്തിൽ ഏതായിരുന്നു? ഗിർ. ഗുജറാത്തിലെ നാഷണൽ പാർക്ക് ഏതാണ്? ഗിർ. അങ്ങനെയാണെങ്കിൽ മിസോറാമിൽ ഏതാണ്? മുർലൻ കേട്ടോ. മിസോറാമിലെ നാഷണൽ പാർക്ക് ഏതാ മക്കളെ?
മുർലൻ നാഷണൽ പാർക്ക്. ഏതാണ്? മുർലൻ നാഷണൽ പാർക്ക്. അപ്പൊ നമ്മുടെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? ഡച്ചിംഗാം നാഷണൽ പാർക്ക് ഏത് സ്റ്റേറ്റിലാണ്? ജമ്മു ആൻഡ് കാശ്മീരിലാണ് ഡച്ചിംഗാം നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. പിന്നെന്താണ്? ഗുജറാത്തിൽ ഏതായിരുന്നു? ഗിർ നാഷണൽ പാർക്ക്. അങ്ങനെയെങ്കിൽ മുർലൻ നാഷണൽ പാർക്ക് ഏത് സ്റ്റേറ്റിലാണ്? മുർലൻ നാഷണൽ പാർക്ക് മിസോറാമിലാണ്. എവിടെയാണ്? മിസോറാം. പിന്നെന്താണ്? അസാമിൽ ഏതാണ്? കാസിരംഗ നാഷണൽ പാർക്ക് എവിടാണ്? അസാമിലാണ്. എല്ലാവരും ഓക്കെ ആണല്ലോ? ഓക്കെ. നോക്കി മക്കളെ, ഇതാണെന്ത് നമ്മുടെ ആൻഡൻ ഡിഫൻസ് അക്കാഡമിയുടെ ഒഫീഷ്യൽ ടെലഗ്രാം ചാനലാണ്. ഇതിലെന്താണ് നമുക്ക് ഡെയിലി മോക്ക് ടെസ്റ്റുകളും ലൈവിന്റെ ലിങ്കുകളും ഒക്കെ ഷെയർ ചെയ്യുന്നതായിരിക്കും. താല്പര്യമുള്ളവർ നമ്മുടെ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകാം നമുക്ക്. നോക്കൂ, Which of the following national park is widely believed to have inspired Rudyard Kipling in the Jungle Book? എന്താണ് റുഡ്യാർഡ് കിപ്ലിങ്ങിന്റെ ജംഗിൾ ബുക്ക് കേട്ടോ. അപ്പം ജംഗിൾ ബുക്ക് എന്നത് ആരുടെ കൃതിയാണ്? റുഡ്യാർഡ് കിപ്ലിങ്ങിന്റെ ജംഗിൾ ബുക്ക് എന്ന കൃതിയിൽ ഏത് നാഷണൽ പാർക്കാണ് ഇൻസ്പയർ ചെയ്തേക്കുന്നത്? ഏത് നാഷണൽ പാർക്കാണ്? നോക്കിയേ, Kanha National Park, Bandhavgarh National Park, Pench National Park and option D Satpura National Park. നോക്കിയേ മക്കളെ, നമ്മുടെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? Which of the following national park is widely believed to have inspired Rudyard Kipling the Jungle Book? Rudyard കിപ്ലിങ്ങിന്റെ jungle book എന്ന കൃതിയിൽ ഏത് നാഷണൽ പാർക്കാണ് പരാമർശിച്ചിരിക്കുന്നത്? ഏത് നാഷണൽ പാർക്കാണ്? ഓപ്ഷൻ എ കൻഹ നാഷണൽ പാർക്കാണ്. ഏതാണ്? കൻഹ നാഷണൽ പാർക്കിനെ പറ്റിയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇതിനകത്ത് രണ്ടോ മൂന്ന് ക്വസ്റ്റ്യൻ ഉണ്ട് നമുക്ക്. റുഡ്യാർഡ് കിപ്ലിങ്ങിന്റെ കൃതിയാണ് എന്ന് പറയുന്നത് ജംഗിൾ ബുക്ക്. ഇതിൽ ഏത് നാഷണൽ പാർക്കിനെ കുറിച്ചാണ് പറയുന്നത്? കൻഹ നാഷണൽ പാർക്കിനെ കുറിച്ചാണ്. ഓക്കെ, എങ്ങനെയെങ്കിലും നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഓക്കെ, എയ്ത്ത് ക്വസ്റ്റ്യൻ നോക്കി. നമ്മുടെ Gir National Park located in which Indian state is renowned for being the sole natural habitat of the Asiatic lion? എന്താണ് മക്കളെ പറഞ്ഞേക്കുന്ന ക്വസ്റ്റ്യൻ? നമ്മുടെ ഗിർ നാഷണൽ പാർക്ക്, ഞാൻ നേരത്തെ നമ്മളൊരു ഓപ്ഷൻ അത് പറഞ്ഞായിരുന്നു. ഇത് ഗിർ നാഷണൽ പാർക്ക് ഏത് സ്റ്റേറ്റിലാണ്? ഗിർ നാഷണൽ പാർക്ക് ഏത് സ്റ്റേറ്റിലാണ്? ഗുജറാത്ത് കേട്ടോ. ഗിർ നാഷണൽ പാർക്ക് ഏത് സ്റ്റേറ്റിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഗുജറാത്തിൽ. ഇവിടെ കാണപ്പെടുന്ന ഏതാണ്? ഏഷ്യാറ്റിക് ലയണുകളാണ്. ഏതാണ്? ഏഷ്യാറ്റിക് ലയൺസ് ആണ് കേട്ടോ. അപ്പൊ മധ്യപ്രദേശിൽ നമ്മൾ നേരത്തെ പറഞ്ഞായിരുന്നു, ഏതാണ് മധ്യപ്രദേശിലെ? ഏതാണ്? പെഞ്ചാണെന്ന് നേരത്തെ പറഞ്ഞ്. രാജസ്ഥാൻ ഏതാണ്? സരിസ്ക. സരിസ്ക എന്താണ്? സരിസ്ക നാഷണൽ പാർക്ക് എവിടാണ്? രാജസ്ഥാൻ. അതേപോലെ തന്നെ നമ്മൾ നേരത്തെ പഠിച്ചായിരുന്നു രത്തൻപൂർ നാഷണൽ പാർക്ക് എവിടെയാണ് മക്കളെ? രാജസ്ഥാനിലാണ് കേട്ടോ. ഗുജറാത്തിലാണ് ഏത്? ഗിർ നാഷണൽ പാർക്ക് കേട്ടോ. ഗുജറാത്തിലാണ് ഗിർ നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. അവിടെ കാണപ്പെടുന്ന എന്താണ്? ഏഷ്യാറ്റിക് ലയൺസ് ആണ് കേട്ടോ. ഏതാണ്? Asiatic lions. Okay ആണല്ലോ. നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകാം. നോക്കിയേ മക്കളെ, എന്താണ്? Keoladeo National Park is primarily known for the population of. നോക്കിയേ, Keoladeo National Park, Keoladeo National Park എന്താണ്? Is primarily known for the population of എന്തിന്റെയാണ്?
ടൈഗേഴ്സ്. ഓപ്ഷൻ എ ടൈഗേഴ്സ് ആണോ, option B migratory birds, option C reptiles, option D aquatic mammals. ഇതിനകത്ത് ഏതാണ് മക്കളെ വരുന്നത്? അറിയാമോ ആർക്കെങ്കിലും ആൻസർ വരുന്നത്? അതാണ് കിയോലാഡിയോ നാഷണൽ പാർക്കിൽ കാണപ്പെടുന്നത് ടൈഗേഴ്സ് ആണോ, മൈഗ്രേറ്റ് ബേർഡ്സ് ആണോ, റെപ്റ്റൈൽസ് ആണോ ആൻഡ് അക്വാട്ടിക് ആനിമൽസ് ആണോ? എന്ന് ഏതാണ് വരുന്നത് ആൻസർ? ഏതാണ് നമ്മുടെ answer? Option B migratory birds. ഏതാണ് നമ്മുടെ ആൻസർ വരുന്നത്? ഓപ്ഷൻ ബി മൈഗ്രേറ്ററി ബേർഡ്സ് ആണ് വരുന്നത്. ഓക്കെ, എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ക്വസ്റ്റ്യൻസ് ഓക്കെ ആണല്ലോ മക്കളെ? നെക്സ്റ്റ് ഒരു വീഡിയോയിൽ നെക്സ്റ്റ് ഒരു ടോപ്പിക്കുമായിട്ട് നമുക്ക് കാണാം. അതുവരെ ഓക്കെ, ബൈ.